രണ്ട് variety ആയിട്ടുള്ള christmas card കണ്ടാലോ? ഇപ്പോൾ എത്ര പേര് ഈ christmas കാർഡൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട് എന്നറിയില്ല. കാരണം അധിക പേർക്കും ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള ഗിഫ്റ്റ് കൊടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. എനിക്കാണെങ്കിലും അങ്ങനത്തെ ഗിഫ്റ്റ് കിട്ടുമ്പോഴാണ് കൂടുതൽ സന്തോഷം. പക്ഷെ വേറെ ചിലരുണ്ട്, അവർക്ക് ഈ ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് ഉണ്ടാക്കാനും കൊടുക്കാനും ഭയങ്കര ഇഷ്ടമായിരിക്കും. അങ്ങനത്തെ ചിലർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഈ ഫസ്റ്റത്തെ ഗ്രീറ്റിംഗ് കാർഡിനേക്കാളും എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഈ രണ്ടാമത്തെ ഗ്രീറ്റിംഗ് കാർഡാണ്. ഇത് കുറച്ച് variety ആണ്. ആദ്യം ഒരു റൗണ്ട് വരച്ച് കട്ട് ചെയ്ത് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഈ ഒരു സാൻഡനെയാണ്. ഇതിൻ്റെ രണ്ട് സൈഡും ഞാൻ കളർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് നൂലിൽ കോർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ആ റൗണ്ടില്ലേ, അതിൻ്റെ മിഡിലായിട്ട് വരുന്ന രീതിയിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. പിന്നെ മാരി christmas എഴുതിയിട്ട് കുറച്ച് ഡെക്കറേഷൻസ് ഒക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ ഇഷ്ടാനുസരണം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു കാർഡിൽ ഏത് കാർഡാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്നുള്ളത് കമൻറ്റായിട്ട് അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thanks for watching.